Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി chiken curry recipe ആയിട്ടാണ്. ഭയങ്കര സിമ്പിളാണ് ഈ chiken curry ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം നമുക്കൊരു പാത്രം എടുത്ത് നല്ല രീതിയിലൊന്ന് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഓയിൽ നല്ല രീതിയിലൊന്ന് ചൂടാകുന്ന സമയത്ത് അതിലേക്കൊരു മൂന്ന് ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് എരിവിനനുസരിച്ചുള്ള പച്ചമുളകാണ്. ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഈ സമയത്താണ് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യേണ്ടത്. നമ്മിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് തക്കാളി. ഒരു മൂന്ന് തക്കാളിയും കൂടി അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മളുടെ തക്കാളിയും സവാളയൊക്കെ നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ടാകും. അതിനുശേഷം ഇതിലേക്ക് വേണ്ടിയുള്ള പൊടികളൊക്കെ ആഡ് ചെയ്യാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മളുടെ ചിക്കൻ നല്ല രീതിയിലൊന്ന് ഫ്രഷ് ആക്കിയിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു ചിക്കൻ നമ്മളുടെ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം.
പിന്നെ നിങ്ങൾ ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ആഡാക്കി കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് മാത്രം വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതാണ് വെള്ളരിക്ക. ഒരു ഹാഫ് വെള്ളരിക്കയാണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് വേണം നമുക്കിതിലൊക്കെ ഉപ്പ് നോക്കേണ്ടത്. അപ്പോൾ ഉപ്പ് കുറഞ്ഞിട്ടൊന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്കാക്കി എടുക്കാം. അപ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. ആ വെള്ളരിക്കയൊക്കെ ഒന്ന് നല്ല രീതിയിൽ വേവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് വീണ്ടും ഒന്ന് പൊത്തി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ chiken curry ready ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒരു chiken curry try ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.